ഹായ്, നിങ്ങൾ വിചാരിക്കും ഈ വേനലിൽ തുണി ഉണങ്ങാൻ പാടാണോ എന്ന്. പക്ഷേ അല്ല, തുണി ഉണങ്ങാനിട്ടിരിക്കുന്നതല്ല, പെയിൻറ് ഉണങ്ങാനിട്ടിരിക്കുന്നതാണ് കേട്ടോ. അഴ വലിച്ചു കെട്ടി ആ, ചെയ്യാൻ തോന്നിയത് ഞാൻ ഏതോ ഒരു റീൽസിൽ കണ്ടാണ് കേട്ടോ. ഒരാളിങ്ങനെ ആ, സാരിയൊക്കെ അഴ വലിച്ചു കെട്ടി അതിലിങ്ങനെ പെയിൻറ് ചെയ്യുന്നത് കണ്ടിരുന്നു. വൺ സ്ട്രോക്ക് പെയിൻറ്റിംഗ് ആണ് കേട്ടോ ഞാൻ പരീക്ഷിക്കുന്നത്. ഇത് ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ട്രെൻഡ്സിൽ നിന്ന് മറ്റേ എടുത്ത എന്തൊരു കുർത്തിയാണ്. ആ, മുസ്ലിം ആയതുകൊണ്ട് തന്നെ അവർക്ക് തട്ടം വേണമല്ലോ. സെയിം കളറ് തട്ടം കിട്ടാനില്ല. സോ നമ്മളോട് മൽമലിൻ്റെ ഒരു കോട്ടൺ മെറ്റീരിയൽ ഷോൾ എടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് കൊടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പം ഏകദേശം നമ്മൾ ആ കുർത്തിയുടെ പിക്കൊക്കെ എടുത്തിട്ട് അതിലെ കളർ കോംബോ വെച്ചിട്ട് ഇതുപോലെ ഫ്ലവർ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. വലിയ ഭംഗിയുള്ള ഫ്ലവർ എന്നൊന്നും പറയാൻ പറ്റില്ല. വൺ സ്ട്രോക്ക് പെയിൻറ്റിങ് പഠിക്കണം എന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറേ നാൾ മുമ്പ്. എന്നാലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ആ ആ, എന്താ പറയുന്നത്, കുർത്തിക്ക് ചേരുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഴ വലിച്ച് കെട്ടിയിട്ട് ഞാൻ രണ്ട് എൻഡും ഇതുപോലെ കുറച്ച് വെയിറ്റ് കയറ്റി വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഓക്കെ, ഈ കളറ് ഷോള് അവർക്ക് കിട്ടാനില്ലായിരുന്നു. ഒരു ഒരു എന്താ ഒരു രണ്ട് മൂന്ന് കളറ് മിക്സ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ എനിക്കിപ്പോൾ ഈ കളറ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിങ്കും വൈറ്റും ഓറഞ്ചും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒരു പീച്ച് ഷെയ്ഡിലോട്ട്, ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലോട്ടായിരുന്നു കേട്ടോ എനിക്ക് ഫ്ലവറിൻ്റെ കളർ വേണ്ടിയിരുന്നത്. അപ്പം അതെല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ ഉം, ഇത് ഏഹ്, ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ഇതിങ്ങനെ നമ്മ- നമ്മളിങ്ങനെ വളഞ്ഞ് നിൽക്കുമ്പോഴത്തേനും നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു പരിപാടി അല്ലാത്തതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഈസി ആയിട്ട് ഒരു ഓ, അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞാൻ ഈ ഷോള് കംപ്ലീറ്റ് ഇങ്ങനെ വൺ സ്ട്രോക്ക് പെയിൻറ്റിങ്ങിൽ തന്നെ ചെയ്തെടുത്തു കേട്ടോ. അപ്പം ആ, ആ ഒരു ഒരു ഫൈവ് പെറ്റൽ വരുന്ന രീതിയിലുള്ള ഫ്ലവറാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. ഷോള് അത്ര വലിയ ആ, എന്താ പറയുന്നത്, ഒരു സാരിയുടെ സെറ്റപ്പിലോട്ടായോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. ആ, അപ്പം ഏഹ് ഇതാണ് നല്ല കോ- നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം ഞാൻ പിറ്റേ ദിവസം രാവിലെ ഷോപ്പിൽ വന്നിട്ട് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിൻ്റ് ഒട്ടും ഇളകി പോകാതെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നല്ലോണം അയൺ ചെയ്ത് കൊടുക്കണം. ആ പ്രിൻറ്റിൻ്റെ മറുവശമാണ് കേട്ടോ അയൺ ചെയ്യേണ്ടത്, അത് മറക്കരുത്. അപ്പം ഈ ഇങ്ങനെ ഷ്രിങ്കായിട്ട് വരുന്ന ഷോളില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോളിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ആ, അവസാനം ചെയ്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ആ, അതിൻ്റെ എൻഡിൽ പോംപോം ലേസൊക്കെ ഓൾറെഡി ഷോളിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ആ, വളരെ മിനിമലായിട്ടുള്ള രീതിയിൽ ചെയ്താൽ മതിയെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.